Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വെറൈറ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് പാലടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാലട കുടിക്കാൻ ഒരു മോഹം തോന്നുമ്പോൾ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അടിപൊളി ടേസ്റ്റിൽ അതും സദ്യക്കൊക്കെ കഴിക്കണ അതേ രുചിയിൽ തന്നെ നമുക്ക് പാലട നമ്മുടെ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ദാ ഇന്ന് നമ്മൾ പാലട പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ഞാൻ ദേ ഈ ബ്രാൻഡിൻ്റെ പാലട മിക്സാണ് എടുത്തിട്ടുള്ളത്. അത് ഇരു ഇരുന്നൂറ് ഗ്രാം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ പഞ്ചസാര എല്ലാം ഉള്ള മിക്സാണ് കേട്ടോ. അപ്പം നമുക്കൊരു പിങ്ക് കളറിലുള്ള ഒരു പാലട ഉണ്ടാക്കാം. അപ്പോൾ ഇതിലൊരു ഒരു ലിറ്റർ പാല് വേണമെന്നാണ് അവർ പറയണത്. നമുക്കൊരു ലിറ്റർ പാലെടുത്തിട്ട് തിളപ്പിക്കാം കേട്ടോ. കണ്ടോ, ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. ഞാനിത് പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ ആദ്യമായിട്ട് ഞാനൊരു കുഞ്ഞു ഉരുളി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കൊന്ന് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തിടാം. അപ്പോൾ അതാ നമ്മൾ സദ്യകളിൽ നിന്നൊക്കെ കിട്ടണ പഞ്ച പാലടയുടെ കളറ് കിട്ടണമെങ്കിൽ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യാം. അതിനായിട്ട് ഇതാ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര അതിലിട്ട് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര ഒന്ന് കാരമലാവട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ഒന്ന് നമുക്കിതിലേക്ക് പൊട്ടിച്ചിടാം കേട്ടോ. ഇതിലെന്തൊക്കെ സംഭവങ്ങളുണ്ടാണാവോ. പാലടയുടെ മിക്സ് മേടിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. ഞാൻ മേടിച്ചതൊന്നല്ല, എനിക്ക് അമ്മ വീട്ടിൽ നിന്ന് തന്നതാണേ. അപ്പം നമ്മുടെ കുഞ്ഞുമോള് കുറച്ച് ദിവസമായി പറയുന്നു പാലട പായസം വേണമെന്ന് പറയുന്നു. അപ്പം നമുക്കിതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം, പതിനഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാമെന്നാണ് ഇവർ പറയണത് കേട്ടോ. ഇതാ ഇതിൽ കണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും കാണാനില്ല കേട്ടോ. ഓൾറെഡി പാലട പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടാവില്ലല്ലോ അല്ലേ, അതായിരിക്കും. ഇതിൽ പാലടയും ഇത് അടയുണ്ട് പഞ്ചസാരയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര കാരമലായിട്ട് വരുന്നുണ്ട്. നമുക്കങ്ങോട്ട് ചുമന്ന കളർ ഇല്ലാണ്ടാവണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി കിട്ടിയാൽ മതി. കണ്ടതാ ഇങ്ങനെ കാരമലായാൽ മതി. ഇനി നമുക്ക് നമുക്ക് ഒരു ലിറ്റർ പാലാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. അതാ ഒരു ലിറ്റർ പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊന്ന് നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് സെറ്റാവട്ടെ, ബാക്കി പിന്നെ നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാരമൽ ചെയ്ത പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് ബാക്കിയുള്ള പാലും കൂടിയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ബാക്കിയുള്ള പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പാല് ഞാൻ ഒരു ലിറ്റർ ആദ്യമേ തിളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ മിക്സില്ലേ, നമ്മൾ പൊട്ടിച്ച് വെച്ച മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലെല്ലാം ഉണ്ട്, പഞ്ചസാരയും എല്ലാം ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ നമുക്കെല്ലാം കൂടിയിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ അടയ്ക്കൊന്നൊരു വേവാനുള്ളൊരു ടൈം കൊടുക്കണ്ടേ. ഒരു ലിറ്റർ പറഞ്ഞ പാലിലേക്ക് നമ്മൾ ഒരു ലിറ്റർ തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതിൽ പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്കൊന്ന് മധുരം ഒന്ന് വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്കാം, മധുരം കുറവുണ്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ അളവ് തന്നെ നമുക്ക് മതി, കൂടുതലൊന്നും ചേർക്കണ്ട. മധുരമൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇതാ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ അട വെന്തോന്ന് നമുക്ക് നോക്കാം. ആഹാ, അടയൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. അട വെന്തോ നോക്കുകയാണേ. ആ, അടയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ പാലട. നമ്മൾ സദ്യയിലൊക്കെ കഴിക്കണ പാലടയുടെ അതേ രുചി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് ഇരുന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലൂസിലാണ്. നമ്മൾ ഇരുന്നിരുന്നിരുന്ന് കട്ടിയാക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെയ്യ്, കാഷ്യൂനട്ട്, കിസ്മിസ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യിൽ ഇടാം കേട്ടോ. നെയ്യിട്ടിട്ട് ഇത് റെഡിയാക്കാം, റോസ്റ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. പിന്നെ പാലട പായസത്തിൽ നമ്മളങ്ങനെ കാഷ്യൂനട്ടൊന്നും അങ്ങനെ ഇടാറില്ല. ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് വേണമെങ്കിൽ ഒന്ന് ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതാ ഓഫ് ചെയ്തിടാം. കുറച്ച് കഴിഞ്ഞാൽ നന്നായി ഒന്ന് വറ്റി സെറ്റാവും കേട്ടോ. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസം നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുക്കാം കേട്ടോ. അധികം കട്ട പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാലട നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ട സെറ്റപ്പാണ്. കട്ടിയാവാനുള്ള ക്ഷമയൊന്നും ഇവിടെ ഇല്ല. അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിയാവും ഇത്. അപ്പോൾ അതാ നമ്മുടെ പാലട പായസം റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഇതുപോലെ ഉണ്ടാക്കണമെങ്കിൽ, പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
പാലട പായസം നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ ആഗ്രഹം വരുമ്പോൾ നമുക്കിതുപോലത്തെ ഒരു ഇൻസ്റ്റൻറ്റ് പാക്കറ്റ് മേടിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ്, ഞാൻ പറഞ്ഞ പോലെ പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കളറാട്ടോ. നമ്മൾ സദ്യയിലൊക്കെ മേടിക്കുന്ന അതേ കളർ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു വീഡിയോയും കൂടി എടുത്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.